Hi friends, welcome back to Bloom Taste and Tips. കുട്ടികൾക്കെന്നല്ല മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണല്ലോ chickenstew. പ്രത്യേകിച്ച് പാലപ്പം, പത്തിരി, അപ്പം, ഇടിയപ്പത്തിനൊക്കെ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇതിൽ കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ചൂടാകുമ്പോഴേക്ക് 10 തൊട്ട് 12ഓളം കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നെയ്യിൽ കിടന്ന് മൂത്ത് വരുമ്പോഴേക്ക് കുറച്ച് മുന്തിരിങ്ങ അവിടെ എടുത്തിട്ടുണ്ട്. മുന്തിരിങ്ങ അവിടെ ചേർത്ത് നല്ല വറുത്ത് കോരി മാറ്റി വെക്കാം. അതിനുശേഷം അതേ പാനിൽ തന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് പട്ട, സ്റ്റാർ അനീസ്, ഏലക്ക, ഗ്രാമ്പു ഇതൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല റോസ്റ്റായി വരുമ്പോഴേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി കനം കുറച്ച് മുറിച്ചെടുത്തതാണിത്. ഏകദേശം ഒരു 10ഓളം വെളുത്തുള്ളി അല്ലി രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലൂടെ ചേർത്ത് നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊരു 1.5 കപ്പ് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതോടൊപ്പം 1 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. സവാള വാടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ സ്റ്റൂവിന് കണക്കാക്കി മുറിച്ചെടുക്കുമ്പോൾ ഉള്ളി ഈ രീതിയിലാണ് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇത്രയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒത്തിരി അങ്ങ് റോസ്റ്റ് ആകേണ്ടത്, ഇതുപോലെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് 3/4 കപ്പ് ക്യാരറ്റ് മുറിച്ചെടുത്തത്, 1.5 കപ്പ് ഉരുളക്കിഴങ്ങ്, 1/2 ടീസ്പൂൺ കുരുമുളക്. ഇതിന് പകരം കുരുമുളക് പൊടി വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ പെരുംജീരകത്തിന്റെ പൊടി. ഇനി ഉരുളക്കിഴങ്ങും ക്യാരറ്റും മസാലയും കൂടെ നല്ലോണം ഒന്ന് 5 മിനിറ്റോളം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് 1 കിലോ ചിക്കനാണ്, കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ചിക്കൻ ഒരു സ്മെല്ലുണ്ടാകും. അത് മാറുന്നതിനായിട്ട് വിനീഗറോ നാരങ്ങാ നീരോ, ഇതില്ല എന്നുണ്ടെങ്കിൽ ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് വൃത്തിയാക്കി എടുത്താൽ മതിയാകും. ചിക്കൻ വെജിറ്റബിൾസും മസാല കൂട്ടുമായിട്ടൊന്ന് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം പാനിന്റെ ലിഡ് അടച്ചു വെച്ച് സ്റ്റൗ ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചിക്കൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായി മറിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, ഞാനിവിടെ 2 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർത്താലും മതിയാകും. ഇനി വീണ്ടും 10 തൊട്ട് 15 മിനിറ്റോളം സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേകാനായി വയ്ക്കാം. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് തന്നെ ചിക്കനിൽ നിന്നിറങ്ങുന്ന ചിക്കൻ സ്റ്റോക്കും മസാലയുടെ കൂട്ടെല്ലാം വെജിറ്റബിൾസിലും ചിക്കനിലും നന്നായി പിടിച്ച് chickenstew നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടും. ഇപ്പൊ കണ്ടോ, ഗ്രേവിയൊക്കെ നന്നായി കുറുകി. അതുപോലെ തന്നെ ചിക്കന് ഇതിലുള്ള വെജിറ്റബിൾസ് എല്ലാം നല്ല വെന്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. പൊട്ടറ്റോ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി ഉടഞ്ഞു പോകേണ്ട കാര്യമില്ല.
സ്റ്റൂ ഏകദേശം തയ്യാറായി കഴിഞ്ഞു. മെയിനായിട്ടുള്ള ഒരേ ഒരു ചേരുവയാണ് ചേർക്കാനായിട്ടുള്ളത്, അത് പാലാണ്. സാധാരണ തേങ്ങാപ്പാലാണല്ലോ ചേർക്കുന്നത്. ഇവിടെ അതിന് പകരം പശുവിൻ പാലാണ് എടുത്തിരിക്കുന്നത്. ഇപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.5 കപ്പ് പശുവിൻ പാലാണ്. ആദ്യം സ്റ്റൗ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം 1 കപ്പ് പാല് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിള വരുമ്പോഴേക്ക് ബാക്കിയുള്ള 1/2 കപ്പ് പാലൂടെ ചേർത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ചേർത്ത പാല് നല്ല തിളപ്പിച്ച പാലാണിത്. ചെറു ചൂടോടുകൂടിയാണ് പാല് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രിഡ്ജിൽ നിന്ന് അതേപടി തണുത്ത പാല് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പിരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റൂവിന് നല്ല ഫ്ലേവർ കിട്ടാനാണ് ഇത് ചേർക്കുന്നത്. ഇനി ഇതിന് മുകളിൽ ഗാർണിഷ് ചെയ്യാനായിട്ട് നേരത്തെ വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൈഡ് ഒനിയനും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു stewrecipe നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ക്രിസ്മസ്, ഈസ്റ്റർ എന്നിങ്ങനെയുള്ള വിശേഷപ്പെട്ട ദിവസങ്ങളിലെല്ലാം നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം സെർവ് ചെയ്യാവുന്നൊരു സ്വാദിഷ്ടമായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. വീഡിയോ കാണുന്നവരിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank.